അസ്സലാമു അലൈക്കും, നമസ്കാരം. P T S ഗ്രൂപ്പിന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മലപ്പുറം ജില്ലയിലെ നിലമ്പൂർ എടക്കര എടക്കര പാലാട് എന്ന വ- ഏഹ് സ്ഥലത്താണ് ഇപ്പോൾ നമ്മൾ. പാലാട് നിന്ന് ഒരു ഏകദേശം മൂന്ന് കിലോമീറ്റർ വന്നു കഴിഞ്ഞാൽ അതിമനോഹരമായ പത്ത് സെന്റിൽ എല്ലാം ചുറ്റും മതിൽ കെട്ടി നല്ലൊരു വീടിന്റെ ഉൾഭാഗത്താണ് ഇപ്പോൾ നിൽക്കുന്നത്. ഫ്രണ്ട് ഭാഗം കട്ട പതിച്ച് നല്ല അടിപൊളി മോഡലിലാണ് വീട് കിടക്കുന്നത്. അതും വെള്ള സൗകര്യമുണ്ട്, കരഭൂമിയാണ്, വെള്ളം കയറാത്ത സ്ഥലമാണ്. ബസ് റൂട്ട് റോഡിൽ നിന്ന് ആകെ ഇതിലേക്ക് നൂറ് മീറ്റർ ഉള്ളൂ ഇതിലേക്കുള്ള വൈദൂരം. വണ്ടി വാഹനങ്ങൾക്ക് കയറ്റി നിർത്താനുള്ള സൗകര്യങ്ങളും ഈ വീടിന്റെ വലതു ഭാഗത്താണ് ഇതിലെ സ്പേസും കാര്യങ്ങളും. ഈ നമ്മുടെ കാർ ഫോർച്ചിന്റെ നേരെ ബാക്ക് ഭാഗത്ത് നല്ല വണ്ടികൾക്ക് നമുക്കിവിടെ വന്ന് നിർത്താനും, പിന്നെ കിണർ നേരെ വലതു ഭാഗത്താണ് ഇതിൽ കിണറുള്ളത്. വീട് അത്യാവശ്യം നല്ല ഒരു കുറ്റിയുറപ്പുള്ള നല്ലൊരു അടിപൊളി വീടാണ് ഇപ്പോൾ ഇങ്ങ് കാണിക്കുന്നത്. പത്ത് സെന്റിലാണ്, കരഭൂമിയാണ്, ഏ, വെള്ളം കയറുന്ന സ്ഥലമല്ല. അതാണ് നിങ്ങളോട് ഏറ്റവും നിങ്ങൾക്ക് പ്രത്യേകമായിട്ട് പറയാനുള്ളത്. വീടുകളിലെ ഏരിയകളാണ്, നല്ല വി ഐ പി നല്ല വീടുകളിലെ ഏരിയകളാണ്. അപ്പോൾ നിങ്ങൾക്ക് സ്കൂളായാലും അമ്പലമായാലും പള്ളിയായാലും എല്ലാം തൊട്ടടുത്ത് സ്ഥിതി ചെയ്യുന്ന അതിമനോഹരമായ ഈ വീടിന്റെ സിറ്റ് ഔട്ടിലാണ് അപ്പോൾ ഞാൻ നിൽക്കുന്നത് കേട്ടോ. ഏറ്റവും ആളുകൾക്ക് വന്നിരിക്കാനുള്ള സൗകര്യങ്ങളും ഇതാ നമുക്കിതിൽ ഉണ്ട്. പിന്നെ റൂമിന്റെ വീടിന്റെ പ്രത്യേകത ഒക്കെ ഒന്ന് കണ്ടോളി. നല്ല ഭാഗം ഏ, ചുറ്റും മതിൽ കെട്ടി നല്ലൊരു അടച്ചുറപ്പുള്ള വീടാണ്. വീടിന്റെ ലിവിങ് ഹാളിലേക്കാണ് കയറുന്നത്. ലിവിങ് ഹാളിലേക്ക് കയറിയപ്പോൾ ആളുകൾക്ക് വന്ന് ഇരിക്കാനുള്ള സൗകര്യങ്ങളും സ്പേസും കാര്യങ്ങളും കണ്ടുകൊണ്ട് പിന്നെ നമുക്ക് ഒരു ടേബിളിട്ട് ഭക്ഷണം കഴിക്കാനുള്ള സൗകര്യങ്ങളും അതേമാതിരി നമുക്ക് അലമാര സെറ്റ് ചെയ്ത് നല്ല അത്യാവശ്യം നല്ല ഏ, സൗകര്യം. പിന്നെ അതേമാതിരി അടിഭാഗത്തിലേക്ക് വന്നപ്പോൾ കണ്ടില്ലേ, നല്ല ബ്ലാക്കിൽ ഒരു ആഷ് കളറായിട്ട് വരുന്ന നല്ലൊരു ഒരു ടൈലാണ് ഇതിലിട്ടിട്ടുള്ളത്. പിന്നെ വീട്ടിലേക്ക് വലതു ഭാഗത്തേക്ക് ഫസ്റ്റ് നമുക്ക് കയറാം. വലതു ഭാഗത്തേക്ക് കയറിയപ്പോൾ നല്ല ഒരു ഒതുങ്ങിയ, ഓവർ വലിപ്പമില്ലെങ്കിലും അത്യാവശ്യം ഒരു കട്ടില, ഒരു നാല് നാല് ആറിന്റെ ഒക്കെ കട്ടിലിട്ട് കഴിഞ്ഞാൽ നമുക്ക് സൗകര്യങ്ങളും അലമാര അത്യാവശ്യം നല്ല ഇവിടെ ഏർ, ഒരു റൂമുള്ള സൗകര്യമുണ്ട്. നമുക്ക് അലമാര പ്ലെയിനായിട്ട് കിടക്കാണ്, അല്ല റാക്കുകളുണ്ട്. നമുക്ക് ഏർ, വലിപ്പ് മോഡൽ കൊടുക്കണമെങ്കിൽ കൊടുക്കാം. പിന്നെ അതേമാതിരി വീട്ടിൽ കയറി വരുമ്പോൾ ഇടത്ത് ഭാഗത്തത്തെ രണ്ടാമത്തെ റൂം, വലിപ്പം വീതിയൊക്കെ ഒരേ മോഡലാണ്. ഇപ്പോൾ ഫസ്റ്റ് കണ്ട അതേ വലിപ്പത്തിൽ തന്നെയാണ് ഇതിന്റെ ഇതിന്റെ വീതിയും വലിപ്പമൊക്കെ വരുന്നത്. അതേമാതിരി ഇപ്പോൾ റൂമിലേക്ക് വന്ന് ഗോൾഡൻ കളറിലാണ് ഇതിന്റെ ടൈൽ ഇട്ടിട്ടുള്ളത്. അങ്ങനെ രണ്ട് റൂം കണ്ട് അതും ക- ഉള്ളിലേക്ക് കയറുമ്പോൾ സ്പേസ് ഇല്ല എന്ന് തോന്നും വീട് കണ്ടു കഴിഞ്ഞാൽ ഇതിന്റെ ഉള്ളിൽ മൂന്ന് റൂമാണ്. അതും വലതു ഭാഗത്തിന്റെ മൂന്നാമത്തെ റൂമിലേക്ക് നോക്കി അല്ലോ, ആളുകൾ ഏറ്റവും കൂടുതൽ റൂം വീടിങ്ങനെ കാണുമ്പോൾ തോന്നും ഉള്ളിലേക്ക് സൗകര്യമില്ലേ. ഇത് കണ്ടില്ലേ നിങ്ങൾ, മൂന്ന് റൂമും സൗകര്യം അതേ ഒരേ മോഡലാണ്. ഇപ്പം നമ്മൾ ഫസ്റ്റ് കണ്ടില്ല അതേ വലുപ്പത്തിൽ തന്നെ ഈ മൂന്നാമത്തെ റൂമും. ഇനി നേരെ അടുക്കള കിച്ചണിലേക്ക് അത്യാവശ്യം നല്ല വിശാലമായ, അതും വാർപ്പിലൂടെ തന്നെയാണ് ഇതിന്റെ വാർപ്പാണ് ഇതിന്റെ മുകൾ ഭാഗമൊക്കെ ചെയ്തിട്ടുള്ളത്. അത് നമുക്ക് പാചകം ചെയ്യാനുള്ള സൗകര്യം സ്പേസും കാര്യങ്ങളും ഉണ്ട്. പിന്നെ നമുക്ക് റാക്കുകൾ വലിപ്പമൊക്കെ കൊടുക്കണമെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട അനുയോജ്യമായ മോഡൽ വലിപ്പമൊക്കെ കൊടുക്കുക. നല്ല സൗകര്യമുണ്ട്, ടൈലും അതേമാതിരി നമുക്ക് പാത്രം കഴിക്കാനുള്ള സൗകര്യം. ആലുവ അടുപ്പല്ല, സാധാ അടുപ്പാണ്. മുകളിലേക്ക് പോകാൻ പോകാനുള്ള ചിമ്മിനിയും എല്ലാം ഉണ്ട്. പിന്നെ അടുക്കളയിലേക്ക് വന്നപ്പോൾ ബ്ലാക്ക് ഇതിലാണ് കാവി ഇട്ടിട്ടുള്ളത്. പിന്നെ അവിടെയൊക്കെ ടൈലിട്ട് പിന്നെ നേരെ വർക്കരിലേക്ക് ഒരു പുറത്തൊരു ഫംഗ്ഷൻ, ഒരു ഓണം, അതായത് ഒരു ക്രിസ്മസ്, അതേമാതിരി പെരുന്നാളൊക്കെ ഉണ്ടാകുമ്പോൾ നമുക്ക് ഒന്ന് പാചകം ചെയ്യാനൊക്കെ നല്ല സൗകര്യം. പിന്നെ അയൺ ചെയ്യാൻ ഇവിടെ തൊട്ടുപുറത്ത് തന്നെ നമുക്ക് ചെയ്യാൻ എല്ലാ സൗകര്യമുണ്ട്. പിന്നെ പിന്നെ ആക്കണതാ തൊട്ടുപുറത്ത് തന്നെ വാഷിംഗ് മെഷീൻ ഇത് വെച്ചിട്ടുണ്ട്. നമുക്ക് അലക്കാൻ വാഷിംഗ് മെഷീൻ ഇവിടെ തന്നെ ഉണ്ട്. പിന്നെ ഈ അടുക്കള സൈഡ് ഭാഗത്താണ് നമുക്ക് പുറത്തൊരു ആകെ ആരെങ്കിലും ഉള്ളിലൊക്കെ ഒരു രോഗികളൊക്കെ നിൽക്കുന്നുണ്ടെങ്കിൽ ഉള്ളിൽ ബാത്റൂം ഉണ്ടോ ഒക്കെ ചോദിക്കുന്ന കുറേ ആളുകളുണ്ട്. അപ്പോൾ ഇതിനുള്ളിൽ സൗകര്യമായിട്ട് നമുക്ക് ബാത്റൂം ആളുണ്ടോ, ബാത്റൂം എല്ലാ സൗകര്യത്തിൽ ടൈലൊക്കെ ഇട്ട് മുകൾ ഭാഗത്ത് ടൈലിട്ടിട്ടില്ല, അടിഭാഗത്ത് മാത്രം ടൈലിട്ട് പുറത്തോട്ട് ഇറങ്ങിയപ്പോൾ സീറ്റാണ് കണ്ടോ. മുകൾ ഭാഗത്തോട്ട് നമ്മൾ വർക്കിന് നല്ല സീറ്റാണുള്ളത്. പിന്നെ പുറത്തോട്ട് സ്പേസ് കൂടുതലാണ് കണ്ടോ. മൂന്ന് നാല് തെങ്ങ് ഇതിലുണ്ട്. നമുക്ക് ഒരു ഒരു തേങ്ങക്ക് പുറത്ത് പോകേണ്ട ഒരു തേങ്ങക്ക് ഇപ്പം മുപ്പത്തിനാല് നാൽപ്പത് രൂപ വില വരുന്നുണ്ട്. തേങ്ങക്ക് വില കയറിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പം നാനൂറ് റുപ്യ വെളിച്ചെണ്ണക്ക്. അപ്പോൾ കുറേ ആളുകൾ കൃഷിയുണ്ടോ തെങ്ങുണ്ടോ ഒക്കെ നോക്കും. ഇതിൽ വരുമാനം മൂന്ന് തെങ്ങ് നാല് തെങ്ങ് ഇതിൽ ഏകദേശം ഉണ്ട്. പിന്നെ പപ്പായ, അതേമാതിരി പ്ലാവ്, പിന്നെ തേക്കുകൾ എല്ലാം സൗകര്യത്തിലടങ്ങിയ ഈ വീട്. ഇതിന്റെ വില ഇപ്പം നിങ്ങൾക്ക് അറിയണ്ടേ? ഒരു ഇരുപത്തിരണ്ട് ലക്ഷം രൂപ തരാം നിങ്ങൾക്ക്. ബസ് റൂട്ട് റോഡാണ്, വണ്ടി വാഹനം, വലിയ വണ്ടി വാഹനങ്ങളൊക്കെ വീട്ടിലേക്ക് എത്തും. വെള്ളം കയറുന്ന സ്ഥലമല്ല, കരഭൂമിയാണ്. ഇരുപത്തിരണ്ട് ലക്ഷം രൂപ തരുമോ? നമ്മളെ P T S ഗ്രൂപ്പിന്റെ ഈ വീഡിയോയിൽ എല്ലാത്തിനും വില വ്യത്യാസമുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലൊക്കെ വീഡിയോ ഇനി എടുക്കാനുണ്ടെങ്കിൽ നമ്മൾ ഈ അടിയിൽ കാണുന്ന രണ്ട് നമ്പർ അതിൽ ഓടിക്കളിക്കുന്നുണ്ടാവും, ആ നമ്പറുമായിട്ട് വിളിച്ചോളൂ. അപ്പോൾ ആർക്കെങ്കിലൊക്കെ വീട് ആവശ്യമുണ്ടെങ്കിൽ വന്നോളി മക്കളെ, വിടണ്ട.